നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. സ്വന്തം കഴിവ് തെളിയിക്കാൻ മറ്റുള്ളവരോട് മത്സരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് കഠിന പ്രയത്നത്തിലൂടെയും സ്വന്തം നിലവാരം ഉയർത്തിയുമാകണം. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ആ രണ്ട് പലചരക്കു കടകളും അടുത്തടുത്താണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെയാൾ തന്റെ കടയ്ക്ക് മുമ്പിൽ ഒരു ബോർഡ് വെച്ചു, 1/4 കിലോ നെയ്യ് 100 രൂപ. ഇത് കണ്ട് രണ്ടാമത്തെ കടക്കാരനും അതേ വിലയ്ക്ക് തന്നെ നെയ്യ് വിൽക്കേണ്ടി വന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് ആദ്യത്തെ കടക്കാരൻ നെയ്യുടെ വില 80 രൂപയാക്കി മാറ്റി. അടുത്ത കടക്കാരനും 80 രൂപയ്ക്ക് തന്നെ നെയ്യ് വിറ്റുകൊണ്ടിരുന്നു. ആദ്യത്തെ കടക്കാരനോട് സുഹൃത്ത് ചോദിച്ചു, 80 രൂപയ്ക്ക് നെയ്യ് വിറ്റാൽ നിങ്ങൾക്ക് എന്ത് ലാഭം കിട്ടാനാണ്? കടക്കാരൻ പറഞ്ഞു, ഞാൻ നെയ്യ് വിൽക്കുന്നില്ല. ആരെങ്കിലും നെയ്യ് ചോദിച്ചു വന്നാൽ സ്റ്റോക്കില്ല എന്ന് പറയും. അപ്പോൾ അവർ അടുത്ത കടയിൽ നിന്നും നെയ്യ് വാങ്ങും. അടുത്ത കടക്കാരന് അല്പം പോലും ലാഭം കിട്ടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് സ്വാർത്ഥതയാണ്. മറ്റുള്ളവരെ എങ്ങനെ തകർക്കാമെന്ന ചിന്ത. സ്വാർത്ഥത നാം പോലും അറിയാതെ നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും തകർക്കുന്നുണ്ട്. സ്വന്തം കഴിവ് തെളിയിക്കാൻ മറ്റുള്ളവരോട് മത്സരിക്കുന്നതിൽ തെറ്റില്ല. അത് കഠിന പ്രയത്നത്തിലൂടെ സ്വന്തം നിലവാരം മെച്ചപ്പെടുത്തിയായിരിക്കണം ചെയ്യേണ്ടത്. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.